Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് R P F constable and S ഐയുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിനെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. അതോടൊപ്പം തന്നെ എക്സാം എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആദ്യം നടക്കാൻ പോകുന്നത് എ എൽ പിയുടെ ആയിരിക്കുമോ, ടെക്നീഷ്യൻ്റെ ആയിരിക്കുമോ, അതോ ആർ പി എഫിൻ്റെ എക്സാം ആയിരിക്കുമോ? എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ R P F constable and S ഐയുടെ ആപ്ലിക്കേഷൻ ഫോം സ്റ്റാറ്റസിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax, enjoy the video. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി R P F constable and S I പോസ്റ്റിലേക്കുള്ള online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആൻഡ് ഡിഫൻസ് അക്കാഡമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു കോഴ്സിൻ്റെ ടോട്ടൽ ഫീസാണ് ഞാൻ ഈ പറയുന്നത്. ഇതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ്: ഓൺലൈൻ ക്ലാസ് ലഭിക്കുന്നതാണ്, പി ഡി എഫ് നോട്ട്സ് ലഭിക്കുന്നതാണ്, റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. അതായത് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ത്രൂ വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. സബ്ജക്ട് വൈസ് മോക്ക് ടെസ്റ്റ് ഉണ്ട്, എക്സാം ബേസ്ഡ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കൽ അവയർനെസ്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. R P F constable and S ഐയുടെ കാര്യം പറയുമ്പോൾ എക്സാമിനോടൊപ്പം തന്നെ നമ്മൾ ഫിസിക്കലൂടെ നല്ലപോലെ ട്രെയിനിങ് ചെയ്തിരിക്കണം. അതിൻ്റെ നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാ ഫെസിലിറ്റീസും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട്. കുട്ടികളെ, നിങ്ങൾ ഡിഫൻസ് ജോബിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate ആൻഡ്രൈൻ എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എല്ലാ ദിവസവും എം സി ക്യു ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പി ഡി എഫ് നോട്ട്സ് ലഭിക്കുന്നതായിരിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും നിങ്ങൾ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസും പരമാവധി ഫോളോ ചെയ്യുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പായ ഇൻഫോ അറ്റ് the rate Android എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോവാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം. R P F constable and S I രണ്ട് പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് only R P F S ഐയുടെ മാത്രം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഉടനെ വരുന്നതായിരിക്കും. പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെയും പ്രോസസ്സ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്നിരിക്കുന്നത് only R P F S ഐയുടെ മാത്രമാണ്. നിങ്ങളിവിടെ കാണുന്നത് ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. മിനിസ്ട്രി ഓഫ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ അണ്ടറിൽ നിന്ന് വന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണിത്. സെപ്റ്റംബർ മുപ്പതിനാണ് ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഔട്ട് ആയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സ്റ്റാറ്റസ് അറിയാൻ പറ്റും എന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. രണ്ട് ഓപ്ഷനാണ് ഇവിടെ നിങ്ങൾക്കുള്ളത്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ തന്നെ എസ് എം എസ് വരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മെയിൽ I ഡിയിൽ എന്താണ് മെസ്സേജ് വരുന്നതായിരിക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ സ്റ്റാറ്റസ്. അതുപോലെ സെക്കൻഡ് ഓപ്ഷനാണ് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ഫോമിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന്. ഇനി എങ്ങനെയാണ് ഈ ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. മൂന്ന് രീതിയിലായിരിക്കും അവിടെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാൻ പറ്റുന്നത്. Clear? So your first one എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, പ്രൊവിഷണലി അക്സെപ്റ്റഡ്. അതായത് നിങ്ങൾ ചെയ്ത ആ ഒരു ഫോം ഉണ്ടല്ലോ, പ്രൊവിഷണലി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ കണ്ടീഷണലി അക്സെപ്റ്റഡ്, അതായത് കണ്ടീഷണലി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ റിജക്റ്റഡ്, അതായത് നിങ്ങളുടെ ഫോം ടോട്ടലി റിജക്റ്റ് ആയിട്ടുണ്ട്. ഈവൻ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനി അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കിനി അടുത്ത തവണത്തേക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിനകത്തിന് വേറൊരു കറക്ഷനോ ഒന്നും നടത്താൻ പറ്റത്തില്ല നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ. ഇനി ആദ്യത്തെ രണ്ട് ഓപ്ഷൻ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഫോം കറക്റ്റ് ആണ്, അതായത് നിങ്ങൾ അതിനകത്ത് എന്തൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടോ, ബാക്കി ഫോട്ടോയും സിഗ്നേച്ചറും എല്ലാ അപ്ഡേറ്റും എന്താണ് കറക്റ്റാണ്, നിങ്ങളുടെ ഫോം അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ your second status ആണ് കണ്ടീഷണലി അക്സെപ്റ്റഡ്. കണ്ടീഷണലി അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടീഷണലി അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞാൽ അവിടെ അവർ കുറച്ച് കണ്ടീഷൻ പറയുന്നതായിരിക്കും. നിങ്ങൾ ആ കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിനകത്ത് മാറ്റങ്ങൾ വരുത്തണം. മനസ്സിലായോ? അവിടെ പ്രൊവിഷണലി അക്സെപ്റ്റഡ് ആയിട്ടില്ല, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളുടെ ഫോം അവിടെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അതിനകത്ത് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. അത് നിങ്ങളത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് പറയുന്നതെന്ന്. പിന്നെ അതനുസരിച്ച് നിങ്ങൾ അതിനകത്ത് മാറ്റം വരുത്തണം. സോ your third ആണ് റിജക്റ്റഡ്. റിജക്റ്റഡ് എന്ന് പറഞ്ഞാൽ ആൾറെഡി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഫോം ടോട്ടലി റിജക്റ്റ് ആയിരിക്കണം, ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ക്ലിയർ? ഇതോടൊപ്പം തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മറ്റ് അപ്ഡേറ്റ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതായത് ഈവൻ റിജക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ your next option പറഞ്ഞിരിക്കുന്നത് ഇനി എന്തെങ്കിലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആർ ആർ ബിയുടെ സൈറ്റ് മുഖേന അറിയാൻ പറ്റുന്നതായിരിക്കും. നെക്സ്റ്റ് ഇവിടെ ക്ലിയർ ആയിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്പറും തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. അതും ഇവിടെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈമും പറഞ്ഞിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം അഞ്ച് മണിക്കും ഇടയിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ് ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ. നിങ്ങൾക്ക് കോൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആവുന്നതായിരിക്കും. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും R P F constable and S I പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത കൂടുതൽ കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പോയിന്റ്സ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് എക്സാം ആദ്യം നടക്കാൻ പോകുന്നത് ആർ പി എഫിൻ്റെ ആയിരിക്കുമോ അതോ എ എൽ പിയുടെ ആയിരിക്കുമോ ടെക്നീഷ്യൻ്റെ ആയിരിക്കുമോ എന്നതിനെ കുറിച്ചിട്ടാണ്. അതുകൂടി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. കുട്ടികളെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് നോക്കുമ്പോൾ ആദ്യം വന്നത് എ എൽ പിയുടേതാണ്, പിന്നെ ടെക്നീഷ്യൻ്റെതാണ്, പിന്നെ R P F constable and S ഐയുടേതാണ്. അപ്പോൾ പ്രോപ്പർ റൂൾ അനുസരിച്ച് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ സ്റ്റാറ്റസും ആദ്യം വരേണ്ടുന്നത് എ എൽ പിയുടേതായിരുന്നു, അതിനുശേഷം ടെക്നീഷ്യൻ്റെ ആയിരുന്നു, അതിനുശേഷം R P F constable and S ഐയുടേതായിരുന്നു. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ആദ്യം വന്നിരിക്കുന്നത് ആർ പി എഫ് എസ് ഐയുടേതാണ്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും മനസ്സിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു കൺഫ്യൂഷൻ വരും, എന്താണ് എക്സാം ഉടനെ നടക്കാൻ സാധ്യതയുണ്ടോ, കോൺസ്റ്റബിളിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നായിരിക്കും വരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എന്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എവിടെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് പോവുക.
മനസ്സിലായോ? എ എൽ പിയുടെ പഠിക്കുന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക. R P F constable and S I പഠിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി മെയിൻറ്റെയിൻ ചെയ്യുക. നേരത്തെ R P F constable and S ഐയുടെ എക്സാമാണ് വരാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് അതിനെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. ചിലപ്പോൾ വരാൻ പോകുന്ന എ എൽ പിയുടേതായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് പ്രയോറിറ്റി ഈക്വലായിട്ട് നിങ്ങൾ കൊടുക്കുക. അതുകൊണ്ട് പ്രയോറിറ്റി ഈക്വലായിട്ട് നിങ്ങൾ എല്ലായിടത്തും കൊടുക്കുക. നല്ലപോലെ പഠിച്ചു പോവുക. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നേരത്തെ വന്നു എന്നും പറഞ്ഞിട്ട് എക്സാം നടക്കാനുള്ള സാധ്യതയൊന്നുമില്ല. മനസ്സിലായോ? ചിലപ്പോൾ ആദ്യം എ എൽ പിയുടെ നടത്താം അവർ. മനസ്സിലായോ? അതെല്ലാം അവരുടെ ഒരു ഡിസിഷനാണ്. നിങ്ങളതൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് ആവശ്യത്തിന് ടൈം ലഭിച്ചിട്ടുണ്ട്, പഠിച്ച് കവർ ചെയ്യുക. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലാണ്. ആ ഒരു ഡേറ്റിൽ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നത് ആ ഒരു സമയം നടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അതിന് മുന്നേ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്നായിരിക്കും വരാൻ പോകുന്നത് എന്നൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നല്ലപോലെ നിങ്ങൾ പഠിച്ച് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുക. എവിടെയാണോ പഠിക്കുന്നത്, R P F constable and S ഐക്കാണെന്നുണ്ടെങ്കിൽ അതിനെ നല്ലപോലെ ഫോക്കസ് ചെയ്യുക. എ എൽ പിയും അതുകൂടെ പഠിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി അതോടൊപ്പം കവർ ചെയ്ത് പോവുക. ഏതിൻ്റെയാണോ നേരത്തെ വരുന്നത് അതിനെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. ലേറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റാണ്, അത്രയും ടൈം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. അതുകൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you so much. Jai Hind.